കർണാടകയിലെ മണ്ണിടിച്ചിൽ കുടുങ്ങിയിട്ടുള്ള നമ്മുടെ അർജുന് വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ സകല പ്രാർത്ഥനകളോട് കൂടിയിട്ട് ആറാം ദിവസവും സകല പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുക തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ വ്യാപകമായിട്ട് ഉയർന്നു വരുന്ന വിഷയം തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ സൈന്യത്തിനേക്ക് ആറാം ദിവസമാണോ സൈന്യം എത്തിയത്, ആ ഒരു തരത്തിലുള്ള വലിയ രീതിയിൽ, അതേപോലെ തന്നെ കേരളത്തിലായിരുന്നെങ്കിൽ വലിയ സംഭവം, ആ തരത്തിൽ മനഃപൂർവ്വം പല രീതിയിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആര് വിളിച്ചിട്ടാണ് സൈന്യം ഇന്ന് കർണാടകയിലേക്ക് ഈ ഒരു വിഷയത്തിലേക്ക് എത്തിയിട്ടുള്ളത്, എന്തുകൊണ്ടാണ് സൈന്യം എത്താൻ വൈകിയത്, മന്ത്രി veena george എന്തുകൊണ്ട് കർണാടകയിലേക്ക് പോകുന്നു, ഇത്തരത്തിലുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുവൈത്തിലേക്ക് പോകാൻ ഓടിയത് നമ്മൾ കണ്ടതാണല്ലോ. ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ ആര് വിളിച്ചിട്ടാണ് നമ്മുടെ സൈന്യം ആറാം ദിവസം എത്തിയത് എന്ന് ചോദിച്ചാൽ നമ്മുടെ മാധ്യമങ്ങളിലൂടെ സകല ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അർജുന്റെ ഭാര്യ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊരു പരാതി അയച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സൈന്യം ഇന്ന് ആറാം ദിവസം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സൈന്യം ഇവിടെ എത്താൻ വൈകിയത്? നമ്മുടെ സൈന്യത്തിനെതിരെ തോന്നിയതുപോലെ ആളുകൾ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. നമ്മുടെ സൈന്യത്തിനെതിരെയൊന്നും ഇത്തരത്തിലൊക്കെ വിളിച്ചു പറയുന്നത് അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സൈന്യത്തിന് ഔദ്യോഗികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പോടുകൂടിയല്ലാതെ മറ്റൊരു സ്ഥലത്തേക്കും വരാൻ സാധിക്കില്ല. കർണാടക സർക്കാർ കൃത്യമായിട്ട് ആദ്യ ദിവസം തന്നെ കേന്ദ്ര സർക്കാരിനെ ഈ വിവരം അറിയിച്ചുകൊണ്ട് സൈന്യത്തെ വിട്ടുതരണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആദ്യ ദിവസം തന്നെ നമ്മുടെ സൈന്യം ഈ സ്ഥലത്ത് എത്തുമായിരുന്നു. ഇനി പലരും പറയും സൈന്യത്തെയൊക്കെ അവർ വിളിക്കാതെ വരണം, ആ തരത്തിലൊക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള വിഷയത്തിന് സർക്കാർ, കർണാടക സർക്കാർ, ഏത് സർക്കാരാണോ ആ സർക്കാർ സൈന്യത്തിന് ഓർഡർ കൊടുത്താൽ ആ സൈന്യത്തിന് കൃത്യമായിട്ട് വിവരം അറിയിച്ചാലേ അവർ വരൂ. നമ്മൾ തന്നെ മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലെ മന്ത്രി ഉൾപ്പെടെ രംഗത്ത് വന്ന് പറഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടുള്ളത് എന്ന് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഔദ്യോഗികമായിട്ട് കർണാടക സർക്കാർ ഒരു സ്ഥലത്തേക്കും വിവരങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ ഈഗോ തന്നെയാണ് ഈ ഒരു വിഷയം ഇത്രത്തോളം വഷളാവാനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണമെന്ന് സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ സൈന്യത്തിന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സമയവും അവര് സകല സന്നാഹങ്ങളുമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കർണാടക സർക്കാർ, കോൺഗ്രസ് സർക്കാർ അവരുടെ ഈഗോ കാരണമാണ് കേന്ദ്ര സർക്കാരിനെ ഈ വിഷയം അറിയിക്കാത്തത്. ഇനി കർണാടക സർക്കാർ ഏതെങ്കിലും ഒരു സമയത്ത്, കോൺഗ്രസോ ഏതെങ്കിലും സമയത്ത് രംഗത്ത് വന്ന് വിളിച്ചു പറഞ്ഞോ, കാരണം ഞങ്ങൾ ആദ്യ ദിവസം തന്നെ സൈന്യത്തെ വിവരം അറിയിച്ചിരുന്നു, എന്നിട്ട് അവർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് ഈ കർണാടക സർക്കാർ ആദ്യ ദിവസം ഒരു സഹായം ചോദിച്ചിരുന്നെങ്കിൽ, ആദ്യ ദിവസം തന്നെ സൈന്യം എത്തിയില്ലെങ്കിൽ രാഹുൽ മുതൽ വായ തുറന്നിവിടെ വിളിച്ചു പറയൽ തുടങ്ങില്ലേ, സൈന്യത്തെ വിട്ടു തന്നില്ല, സൈന്യത്തെ വിട്ടു തന്നില്ല എന്ന്. അപ്പൊ ഒരു കാര്യം വളരെ ക്ലിയർ അല്ലേ? ആദ്യ ദിവസം മുതൽ ഈ ഒരു സമയം വരെ ഔദ്യോഗികമായിട്ട് കർണാടക ഒരു സഹായം കേന്ദ്ര സർക്കാരിനോട് തേടിയിട്ടില്ല, സൈന്യത്തോട് സഹായം തേടിയിട്ടില്ല. അർജുന്റെ ഭാര്യ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൃത്യമായിട്ട് പരാതി ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ടാ നമ്മുടെ സൈന്യം ഇന്ന് ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. ആ ഒരു സ്ഥലത്തേക്ക് അടുത്തുള്ള, അതായത് ആ ഒരു മിലിറ്ററി ക്യാമ്പ് എന്ന് പറയുന്നത് ബെൽഗാവിയിൽ നിന്നുള്ള 60 അംഗ സംഘമാണ് ഇന്ന് ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇനി നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ വലിയ ആവേശ കമ്മിറ്റിക്കാരെത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ സകല വൃത്തികേട് കാരണം തല കുനിച്ചിരുന്ന മുഖ്യമന്ത്രി വിജയൻ ഉൾപ്പെടെ, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഒന്ന് തല പൊക്കാൻ വേണ്ടിയിട്ട് സകല അന്തം കമ്മികളും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് കേരളമായിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് തോന്നുന്നത് പോലെ ഇത്തരം വിളിച്ചു പറയുന്നവർക്ക് യാതൊരു ലജ്ജയുമില്ല. നമ്മുടെ തിരുവനന്തപുരത്ത് വേസ്റ്റിൽ കിടന്ന് ജോയ് മരണപ്പെട്ട് അനാഥമായിട്ട് 3 ദിവസമാണ് കടന്നിട്ടുള്ളത്. ആ വേസ്റ്റ് വൃത്തിയാക്കാത്തത് ആരാണ്? സർക്കാർ സംവിധാനങ്ങളല്ലേ? സർക്കാർ ക്രൂരമായൊരു വ്യക്തിയെ കൊലപ്പെടുത്തിയതല്ലേ ഈ ജോയ് വിഷയത്തിൽ? ഇതൊക്കെ വളരെ ലേറ്റസ്റ്റ് അല്ലേ? വർഷാവർഷത്തിലും മഴ നടക്കുന്ന, എല്ലാ വർഷത്തിലും നമ്മുടെ കേരളത്തിൽ മഴ ഉണ്ട് എന്നുള്ളത് ഏതൊരാൾക്കും അറിയാവുന്നതാണ്. പക്ഷെ എറണാകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് മഴ വന്നിട്ട് സഹായിക്കാൻ വേണ്ടി കാത്തിരിക്കുക, ലോകത്തൊരു കഥയുമില്ലാത്ത കുറെ ആളുകൾ സഹായം ലഭിക്കുക, അല്ലെ സഹായം ചെയ്യാൻ കാത്തിരിക്കുക. കൃത്യമായിട്ട് സിസ്റ്റം, ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്, അവിടെയൊന്നും തന്നെ ഒരു മഴ പെയ്യുന്നത് പോലെ പെയ്യുന്ന സമയത്ത് വലിയ രീതിയിൽ അപകടമുണ്ടാവുന്നില്ല. നമുക്ക് എല്ലാ വർഷത്തിലും അപകടം സംഭവിക്കും, കാരണം മഴ വന്ന പ്രശ്നം, ആ പ്രശ്നം തീർക്കാൻ ഇന്നും കേരള സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇതൊക്കെയൊന്ന് ഒരു മഴ പെയ്താൽ സമാധാനത്തിൽ കേരളത്തിലെ ജനങ്ങളെ നടക്കാനുള്ളൊരു അവസരം സൃഷ്ടിക്കൂ. എന്നിട്ട് പോരെ ഇമാതിരിയുള്ള മണ്ണിടിച്ചിൽ നിന്നൊക്കെ കേരള സർക്കാരായിരുന്നെങ്കിൽ ആന ഞാൻ പറയുന്നില്ല, മല മറിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവരൊക്കെ തന്നെ കേരളത്തിലെ പല പ്രശ്നങ്ങളിലും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത കേരള സർക്കാർ മലമറിക്കുമെന്നൊക്കെ പറയുന്നത് അതൊക്കെ സ്വന്തം തന്നെ പറഞ്ഞ് അങ്ങ് ആഘോഷിച്ചാൽ മതി എന്നേ അവരോട് പറയാനുള്ളത്. ഇനി നമ്മുടെ veena george എവിടെ? കുവൈത്തിലേക്ക് ഓടാൻ എന്തൊരു ആഗ്രഹമായിരുന്നു, എന്തൊരു ആവേശമായിരുന്നു. എന്നിട്ട് കരച്ചിൽ, കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല, എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ, എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് കരച്ചിൽ, യാതൊരു ലജ്ജയുമില്ലാതെ ആ കരച്ചിലൊക്കെ നമ്മൾ കണ്ടതാ. യാതൊരു ലജ്ജ, എന്നെ അനുവദിക്കുന്നില്ല. എന്തൊക്കെയായിരുന്നു ഇവിടെ നടന്നത്? എന്തേ ഈ veena georgeിന് കർണാടകയിലോട്ടൊന്ന് പോയിക്കൂടെ? വളരെ അടുത്തൊരു സ്ഥലമല്ലേ, ഇവിടെ ഹെലികോപ്റ്റർ സംവിധാനങ്ങളില്ലേ, നമ്മുടെ ഏതെങ്കിലും ഒരു മന്ത്രിക്ക് അങ്ങോട്ട് പോയിക്കൂടായിരുന്നു? നമ്മുടെ ഒരു മന്ത്രി കർണാടകയിൽ ഇതൊരു വിഷയം നടന്നൊരു സ്ഥലത്ത് പോയിട്ട് നിന്നിരുന്നെങ്കിൽ, ഉറങ്ങാതെ ആ സ്ഥലത്ത് നിന്നിരുന്നെങ്കിൽ സകല സംവിധാനങ്ങളും ആ സ്പോട്ടിൽ കർണാടക സർക്കാർ ഒരുക്കേണ്ടി വരുമായിരുന്നു. അവർ ഒരുക്കിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ ആ വിവരം കൃത്യമായിട്ട് അറിയുമായിരുന്നു. കേരള സർക്കാരിന് പോലും ഈ ഒരു വിഷയത്തിൽ ഇത്രത്തോളം വൈകിപ്പിച്ചതിൽ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മളൊക്കെ തന്നെ നോക്കി കാണേണ്ടതും.